ഈ കാണുന്നത് ഒരു ആണ്ട് നേർച്ചയാണ്. ഞങ്ങളുടെ മാമ മരിച്ചിട്ട്, അതായത് ഹസ്ബൻഡിൻ്റെ അമ്മമ്മേൻ്റെ ആങ്ങള മരിച്ചിട്ട് 3 വർഷമായി. മൂന്നാമത്തെ ആണ്ട് നേർച്ചയാണ് ഈ കാണുന്നത്. ഈ ചടങ്ങിനെക്കുറിച്ച് കൂടുതലുള്ള അറിവൊന്നും എനിക്കില്ല കേട്ടോ. ആത്യന്തികമായി എനിക്ക് പറഞ്ഞുതരാനുള്ളൊരു അറിവ് ഈ ചടങ്ങിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. പക്ഷെ അവിടെ കണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതേ ഉള്ളൂ. ഹിന്ദു ആചാരപ്രകാരം വിളക്ക് കൊളുത്തി തെക്ക് പടിഞ്ഞാറ് തിരി വെച്ച് വിളക്ക് വെച്ചിട്ട് മരിച്ചുപോയ ആൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ റെഡിയാക്കി വെച്ച് ഇല വെച്ച് വിളമ്പി വെക്കുക. കൂടെ മാമ ഇത്തിരി കുടിക്കും കേട്ടോ. അപ്പോൾ അതാണ് ആ കാണുന്നത്, ഗ്ലാസ്സിൽ ഇത്തിരി ഡ്രിങ്ക്സാണ്. പിന്നെ ഈ ചടങ്ങ് ചെയ്യുന്നത് മകനാണ് കേട്ടോ. ഒരേ ഒരു മകനേ ഉള്ളൂ. ആ മകനാണ് ചടങ്ങൊക്കെ ചെയ്യുന്നത്. അങ്ങനെ എല്ലാവർക്കും മാമന് വേണ്ടി എല്ലാവരും ഇരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെയാണ് കേട്ടോ ഈ സമയത്ത് ചെയ്യുന്നത്. അതിനുശേഷം ഞങ്ങളൊക്കെ റൂമിലോട്ട് മാറി നിന്നു കേട്ടോ. മാമൻ്റെ ആത്മാവ് വന്ന് ഫുഡ് കഴിക്കും, ഞങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് പോകുന്നുള്ള വിശ്വാസത്തിൻ്റെ പേരിലാണ് ഞങ്ങളങ്ങനെ മാറി നിന്നത്. പിന്നെ ഈ അടുക്കളയിൽ കാണുന്ന ഈ തിക്കും തിരക്കെന്തെന്ന് വെച്ചാൽ അവിടെ നോൺ വെജ് കഴിക്കാത്ത ഒരാളുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി ഒരു വെജ് കറി ഉണ്ടാക്കുകയാണ് കേട്ടോ ചേച്ചിമാരെല്ലാം കൂടിയിട്ട്. ഞാനവിടെ വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. അത് കഴിഞ്ഞ് പിന്നെ കുട്ടികൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ആദ്യം ഇലയിൽ വിളമ്പിയത് നെയ്യപ്പവും ചിക്കൻ കറിയുമാണ്. അപ്പൂസും അമ്മൂസിനും നെയ്യപ്പവും ചിക്കൻ കറിയുള്ള ഒരു കോമ്പിനേഷൻ അറിയില്ല കേട്ടോ. അതാണ് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. നമ്മൾ ചിന്തിക്കാറില്ലേ അവരില്ലെങ്കിൽ നമ്മളെങ്ങനെ ജീവിക്കുന്നു? ആ ചിന്തിക്കുമ്പോൾ ഇപ്പോൾ തന്നെ നമുക്കൊരു പേടി ഉണ്ടാവാറില്ലേ? ആരില്ലെങ്കിൽ നമ്മൾ ജീവിച്ചേ പറ്റുള്ളൂ എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവുമല്ലേ? ആ തിരിച്ചറിയാനെടുക്കുന്ന ഒരു ഇത്തിരി ദൂരമുണ്ടല്ലോ, അവിടെയാണ് നമ്മൾ ജീവിതത്തെ ശരിക്കും അറിയുന്നത് അല്ലേ? ഇങ്ങനെയുള്ള ചടങ്ങുകൾക്കൊക്കെ നമുക്ക് മരിച്ചവർക്ക് വേണ്ടി ഇത്തിരി സമയം മാറ്റി വയ്ക്കാൻ പറ്റൂലേ? നമ്മളെ ജീവിതത്തിൽ നിന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരെ ഓർക്കാനൊക്കെ ഒരു ഇത്തിരി സമയം അല്ലേ?